Hi, good morning, good morning, good morning എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGസിൻ്റെ പുതിയ ഒരു കൊടൈക്കനാൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ റിസോർട്ട് കൺട്രി ക്ലബ്ബ് നമ്മൾ ചെക്കൗട്ട് ചെയ്തു, പുറത്തേക്ക് വരികയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ട്രെൻഡായി നിൽക്കുന്നതാണ് ഈ manjummal boys മലയാളം മൂവിയൊക്കെ കണ്ടിട്ട് ഗുണാഗേവ് ഗുണാഗേവ് എന്ന്. അപ്പം നമുക്കൊന്ന് ഗുണാഗേവ് കാണാൻ പോലെ.
Yes.
ഗുണാഗേവ് കാണാൻ പോകാറുണ്ടെങ്കിൽ ആക്ച്വലി ആ ഗുണാഗേവിൻ്റെ അകത്തേക്കൊന്നും പ്രവേശനമില്ല. ഫിലിമിൽ അതൊക്കെ സെറ്റിട്ട് ചെയ്താണ്. നമുക്ക് ആ ജസ്റ്റ് അതിൻ്റെ ആ എൻട്രിയും ആ ഭാഗങ്ങളൊക്കെ പോയിട്ട് ഒന്ന് കാണാം. എന്തായാലും കൊടൈക്കനാൽ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇപ്പോൾ ഉള്ള ഗുണാഗേവ് എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എന്തൊക്കെ നിയമങ്ങളാണ് ഒക്കെ നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ യാത്ര ചെയ്യണം ഇവിടുന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഗുണാഗേവ് ഒന്ന് കണ്ടിട്ട് വരാം. കൊടൈക്കനാൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണേണ്ട ഒന്നാണ് ഗുണാഗേവ്. അകത്തേക്കൊന്നും കടന്നിട്ടില്ലെങ്കിലും ആ ഒരു മരത്തിൻ്റെ വേരൊക്കെ ഉള്ള ആ ഒരു ഭാഗം നമുക്ക് എന്തായാലും കാണണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗുണാഗേവിലേക്ക് ആയിക്കോട്ടെ. ഓക്കെ, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഗുണാഗേവിലേക്കുള്ള ആ റോഡാട്ടോ. നമ്മുടെ പൂമ്പാറ നമ്മൾ പോയില്ല, പൂമ്പാറ വില്ലേജ് യാത്ര ചെയ്യുന്നില്ല. ആ പൂമ്പാറ വില്ലേജിലേക്ക് പോകുന്ന അതേ റൂട്ടാണ് കേട്ടോ ഗുണാഗേവിൻ്റെ. ജസ്റ്റ് അവൻ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരു ചെക്ക് പോസ്റ്റൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് ഒരു 3 കിലോമീറ്റർ യാത്ര അതിനുള്ളിലേക്ക്. ഇന്നലെ ഞങ്ങൾ ഗുണാഗേവ് കാണാൻ വന്നപ്പോൾ ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇവിടെ എന്തോ റോഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് ബ്ലോക്ക് ആക്കിയിട്ട് ഒരു ടൂറിസ്റ്റിനും ഉള്ളിലേക്ക് അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വന്നത്. എന്തായാലും ഗുണാഗേവ് ഇവിടെ വന്നിട്ട് കൊടൈക്കനാൽ വന്നിട്ട് നമ്മൾ ഗുണാഗേവ് എന്തായാലും ഒന്ന് കാണണം. കാരണം ഉള്ളിൽ താഴേക്ക് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു location നമുക്കൊന്ന് ഇത് ചെയ്യണം, കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് വരുന്നത് കേട്ടോ. ഏകദേശം നമ്മൾ എത്താനായിട്ടോ. ഇതിനുള്ളിൽ ഫുള്ള് ഫൈൻ ഫോറസ്റ്റ് കേട്ടോ. ഫൈൻ ഫോറസ്റ്റ് നടുവ് കൂടിയ റോഡ്, നല്ല ഭംഗിയുള്ള റോഡാണ് കാണാൻ. ഗുണാഗേവിൻ്റെ അതുവരെ നമുക്ക് വണ്ടി വരാം കേട്ടോ, കാറ് വരെ. കാറ് വന്നു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാനുള്ള വലിയ സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല റഷാണ്, സാറ്റർഡേ അല്ലേ, നല്ല റഷാണ്. ഇനി ഇതിലെ ഇങ്ങനെ വാക്ക് ചെയ്ത് പോകാണ്ട് കേട്ടോ. ഇതിൽ കുറച്ചും കൂടെ ആ മലയാളം മൂവി ഇറങ്ങിയതിന് ശേഷം ഒരുപാട് തിരക്കുണ്ടെന്ന് ഇവരെന്നെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് കുരങ്ങന്മാർ ഒരുപാട് കുരങ്ങന്മാരെ ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ കുരങ്ങന്മാർ. വാല് ചവിട്ടി കഴിഞ്ഞാൽ തിരിച്ചു അടിക്കും. എന്തായാലും ഇന്ന് സാറ്റർഡേ കൊണ്ട് നല്ല റഷുണ്ട്. എന്തായാലും ആ ഒരു മൂവി വന്നതിനെ കൊണ്ട് ഈ ഒരു ഗുണാഗേവിൻ്റെ ഒരു ഉപകാരമായി. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങി കേട്ടോ. എന്താ പ്രത്യേകിച്ച് ഈ ഒരു മലയാളം മൂവി തമിഴിലും ഡബ് ചെയ്തിട്ട് റിലീസ് ആയതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് മൂവി കണ്ടിട്ട് കാണാൻ വരുന്നൊന്നല്ല. ഞാനൊക്കെ ഒരു 20 കൊല്ലം മുന്നേ, ഒരു 20-25 കൊല്ലം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അലൗഡായിരുന്നു എനിക്ക്. ഞാൻ ആ താഴെ കേവിലേക്കൊക്കെ ഞങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പം ഒരു 20 കൊല്ലം മുന്നേ വന്ന ഒരാളോട് ചോദിച്ചാൽ മതി, അന്ന് അതൊക്കെ പെർമിഷൻ ഉണ്ടായിരുന്നു. ഞാനൊക്കെ എൻ്റെ താഴെ ഇറങ്ങി അവിടെ എല്ലാം കണ്ടിട്ട് മുകളിൽ കയറി വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയത്. അജ്ജൊക്കെ നടന്നു വരുന്നുണ്ടല്ലോ. ആ പ്രകൃതിയുടെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടിട്ടോ. എന്താണ് ആളുകൾ ഒരുപാട് കൂടി ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണോ ഉണങ്ങിയിട്ടാണോ എന്നല്ല, മൊത്തം ഇല, യൂക്കാലിപ്സിൻ്റെ ഇലകളൊക്കെ ഫുള്ള് വാടി കണ്ടോ.
പക്ഷെ എന്താ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, യൂക്കാലിപ്സിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. ഒരു ഗുണാഗേവ് ഇവിടുന്നാണ് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കും കേട്ടോ. ഇവിടെ നിന്നിട്ട് കണ്ടില്ലേ, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഗുണാ കേവ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ. ഇവിടുന്ന് ആൾക്കാർ ഇരുന്ന് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കും. ഒന്ന് ഫോട്ടോ എടുത്തേനി, സ്റ്റൈലായിട്ട് കണ്ടോ ഗുണാ കേവ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഗുണാ കേവിൻ്റെ ആ ഒരു എൻട്രൻസ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ആ ഗുണാ കേവിൻ്റെ ആ ഒരു സെറ്റപ്പ് കേട്ടോ. ആ വേരിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക ആ ഒരു സംഭവമാണ് കണ്ടോ, അടിപൊളി. അത് അവിടെയാണ് ആ ഭാഗത്ത് കംപ്ലീറ്റ് അവർ ഇതുപോലുള്ള ഇത് വെച്ചിരിക്കുന്നു കേട്ടോ. കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഒരു ഗവൺമെൻറ് ഇവർ പറഞ്ഞ കമ്പി വേലിയൊന്നും നമ്മളതിൽ കയറി പോകാൻ പാടില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സിനിമയെ കാണുന്ന പോലുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുതല്ലോ. ഇവിടുത്തെ ശരിക്കും ഇവിടുത്തെ ഇവരെന്താണോ ഇവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്ന ആ ഭാഗങ്ങളൊന്നും ഒരിക്കലും പോവാതിരിക്കുക, ആ ഭാഗങ്ങൾ മുകളിൽ കയറാതിരിക്കുക കേട്ടോ. ഫുള്ള് റഷാണ് കേട്ടോ. ഇതുണ്ടോ ഗുണ കേവ്, ഏരോ മാർക്ക് എടുക്കണ്. ഇതാ ഈ ഒരു ഭാഗമാണ് ഗുണ കേവ് താഴേക്കുള്ള കേട്ടോ. കണ്ടില്ല, ഫുള്ള് കാട് പിടിച്ച് കിടക്കണം കംപ്ലീറ്റ്. ഇതില്ലേ ഈ താഴേക്ക് വലിയ പാറയാണ്, പച്ച കളറായത് കൊണ്ട് നമുക്ക് അറിയുന്നില്ല എന്നുള്ളൂ. ഫുള്ള് ഒരിക്കലും ഈ ഇതൊന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാൻ പാടില്ല. വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. ശരിക്കും ഇവിടുന്ന് കാണുന്നുണ്ട്, ക്യാമറയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. താഴേക്കൊരു ഭയങ്കരമായ ഗർത്തമാണ് അവിടെ. ശരിക്കും ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഗുണ കേവ് ഏരോ മാർക്ക് എടുക്കുന്നത്. പാറു കണ്ടില്ലേ, ഇതാണ് ഗുണ കേവ് കണ്ടില്ലേ. താഴെ ഒന്നും നോക്കരുത്, അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങുകയോ ചാടുകയോ ചെയ്യരുത് കേട്ടോ. ഇതാ ഇവിടുന്ന് ശരിക്ക് കാണാൻ പറ്റും. ഈ ഒരു കുഴി കണ്ടില്ലേ, ഇതാണ് ഗുണ കേവ് എന്ന് പറഞ്ഞത്. കണ്ടോ കണ്ടോ താഴേക്ക്. പക്ഷെ കാട് കംപ്ലീറ്റ് കാടാണ്, അതിനെ കൊണ്ട് ഒന്നും ഇവിടെ ഇതാക്കാൻ പറ്റില്ല, അത്രയും ഇതാണ്, ആഴത്തിലാണുള്ളത് കണ്ടോ. ഇപ്പോഴും ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന റേഞ്ചിലാണ് അതിന് മുകളിലൊക്കെ കയറിക്കുന്നത്. വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഇപ്പോഴും ആൾക്കാർക്ക് ഒരു പേടിയില്ല, ഒന്നുമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, അവിടെയൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ആ വേരുള്ളത്, വേരിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ കയറി നിൽക്കുന്നത് കണ്ടോ. പക്ഷെ നല്ല തണലാണ് ഇവിടെ, വലിയ മരങ്ങളുണ്ട്, അതിനൊണ്ടൊരു കുഴപ്പമില്ല കണ്ടോ. കണ്ടോ അവിടെ ഒരു വ്യൂ കാണാനുള്ള മുകളിലേക്ക് കയറാൻ പറ്റും. അവിടേക്ക് ഒന്ന് പോയി നോക്കാം നമുക്ക്. മരത്തിൻ്റെ ഇതുപോലെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അതിന് കയറി ചെല്ലാൻ. ഒറിജിനൽ ആ ഒരു ശരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. താഴേന്ന് മഞ്ഞ് അതിൽ കുടുങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടോ. ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, ഈ ഭാഗങ്ങളൊക്കെയാണ് കംപ്ലീറ്റ് താഴെ ഇതിട്ടിട്ട് നിൽക്കുന്നത്. ഇതിലേക്കൊന്നും അലൗഡല്ല. ഇതാണ്ട് ആ ഭാഗം ഒന്ന് കയറി അങ്ങോട്ടൊന്നും ചാടാൻ പാടില്ല. കണ്ടോ ഇപ്പൊ കുറച്ചു നേരം മിസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ട്, മുകളിൽ കൂടെ താഴെ നിന്ന് ഇങ്ങനെ വരുവാണോ.
ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്കും ഇതാ ഇവിടെയൊക്കെ ചെറിയ ഹോൾസ് ഉണ്ട്, ഇതിലൊക്കെ ആൾക്കാർ ഇറങ്ങുന്നത്. ഇവിടെയൊക്കെയാണ് ഇതെല്ലാം കമ്പിട്ട് വെച്ചിരിക്കണത്. ഒരു കാരണം കൊണ്ടും ഇതൊന്നും മറികടന്ന് സാഹസികം കാട്ടരുത് കേട്ടോ. കാരണം സാഹസികം കാട്ടിക്കഴിഞ്ഞാൽ പെട്ട് പോകുന്ന പറഞ്ഞാൽ പെട്ട് പോകും. അങ്ങ് അതിനെ കൊണ്ടാണ് ഇങ്ങനെ കമ്പി വേലികളൊക്കെ ഇട്ട് ഇവിടെ സേഫായിട്ട് വെച്ചിരിക്കണത്. ഈ ഭാഗങ്ങളിലും ഇട്ട് വെച്ചിരിക്കുന്നത്. ഈ പിള്ളേരെ കയറിക്കുന്നുണ്ട് മുകളിൽ, ഇതിൻ്റെ മുകളിൽ കയറിക്കുന്നുണ്ടല്ലോ കണ്ടോ. എന്താ അവിടെ ഈ ചെറിയൊരു ഗ്യാപ്പുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ വീണ് പോയാൽ കഴിഞ്ഞു കഥ കണ്ടോ. മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. തറയാണ് ജനങ്ങൾ ആ വേരിൻ്റെ മുകളിലൊക്കെ കയറി ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ കണ്ടോ. ആൾക്കാർ ഒരുപാട് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഒരു കാരണം കൊണ്ടും ഇവരിട്ട ആ കമ്പീൻ്റെ മുകളിൽ കൂടെ നടക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഇട്ട ഒരു സാധനം തന്നെ തുരുമ്പ് പിടിച്ച് കിടക്കുക കഴിഞ്ഞാൽ പിന്നെ മുകളിൽ കയറി വെയിറ്റ് താങ്ങാതെ പൊട്ടിക്കഴിഞ്ഞാൽ നേരെ താഴേക്ക് പോകും. അവിടെ ഒരു വ്യൂ കാണാനുള്ള മുകളിലെടുത്തുണ്ട്. നമ്മൾ പോവാ, ഈ തിരക്കൊന്ന് കഴിയട്ടെ, കഴിഞ്ഞാൽ അതിന് മുകളിൽ നിന്ന് വ്യൂ കാണാനുള്ള ഒരു ഇതുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല ഫോഗ് വരുന്നുണ്ട് ഇവിടെ കേട്ടോ. അജു കണ്ടില്ലേ ഈ മഞ്ഞുമ്മൽ സിനിമയിൽ കണ്ടില്ലേ ഗുണാകേവ്? അപ്പം ഈ സത്യത്തിൽ അജു പറയാണ് ഇതാണോ ആ കേവ് എവിടെയെന്ന്. ആക്ച്വലി ആ സിനിമ അതാ ഈ ഒരു ഭാഗം വരെ ഇവിടുന്ന് മാത്രമാണ് ഷൂട്ട് ചെയ്തത്. ഭാഗങ്ങൾ ബാക്കിയൊക്കെ നമ്മൾ സെറ്റ് ഇട്ടിട്ട് അതുപോലെ ആക്കിയതാണ്. അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒറിജിനൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല അവർക്ക്. ഇവർക്ക് ആ കാര്യങ്ങൾ ഇപ്പോഴാണ് മനസ്സിലായത്. ഇവ ഇപ്പോഴും ചോദിക്കുന്നത് അജു അവരിറങ്ങിയ ആ ഗുഹ എവിടെയെന്നാണ്. അപ്പോൾ അതൊന്നും കാണാൻ പറ്റില്ല അജു, അതൊക്കെ അതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അവിടേക്കൊന്നും അലൗഡ് അല്ല പോകാനുള്ള. പക്ഷെ നല്ല കാലാവസ്ഥ ഉണ്ട് ഇവിടേക്ക്, നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ, നല്ല വെയിലില്ല, നല്ല ഫുൾ മരങ്ങളതിനെ കൊണ്ട് നല്ല ചോലയാണ്. ഓ ജനങ്ങൾ ഇടിച്ച് കയറട്ടെ. തമിഴ്നാടും കർണാടകയിലെ ജനങ്ങളാണ് ഇപ്പോൾ ഇഷ്ടം പോലെ. തമിഴ്നാട് കേരള ജനങ്ങൾ ഒരുപാടുണ്ട് കണ്ടോ. ആ വേരൊക്കെ ആൾക്കാർ ഇരുന്നിരുന്നിരുന്ന് ഒരുമാതിരി ഇതുപോലെ ആയിപ്പോയി. സത്യത്തിൽ ആ മൂവി കണ്ടതിനെ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് റഷായിട്ട് കേട്ടോ ഗുണാകവ്. കാരണം ആദ്യം ഇത്രയ്ക്ക് ആളുകളില്ല, പക്ഷെ ആ മൂവി കണ്ടതിനെ കൊണ്ട് ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങി, ഇതിങ്ങനെ ഇതാവാൻ തുടങ്ങി. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ നിങ്ങൾക്കൊരു കല്ല് കാണിച്ചിരുന്നില്ല. ആ കല്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യം മരണപ്പെട്ട ഇതിൻ്റെ ഉള്ളിൽ വീണ് മരണപ്പെട്ട ഒരാളെ എഴുതി വെച്ചാണ് കേട്ടോ അവിടെ. അതിൻ്റെ ഒരു കല്ലാണ് അവിടെ എഴുതി അങ്ങനെ പൊളിച്ചവിടെ ഇട്ടിരിക്കുന്ന അവിടെ. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതാണ് ആക്ച്വലി ഗുണാകേവ് കേട്ടോ. ആക്ച്വലി ഗുണാകേവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമലഹാസൻ്റെ ഗുണ എന്ന മൂവി ഷൂട്ട് ചെയ്ത ആ ഒരു ഭാഗം ഇതാണ് കേട്ടോ. പണ്ട് അതെങ്ങനെയാണ് ഇറങ്ങിയത്, എങ്ങനെ ഷൂട്ട് ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതാണ് ആ ഒരു ഭാഗം. കേവിൻ്റെ അകത്തോട്ട് പോകാനുള്ള ഇപ്പം കംപ്ലീറ്റ് ഗ്രില്ലിട്ടിട്ട് കംപ്ലീറ്റ് അടച്ചിരിക്കുന്ന, യാതൊരു തരത്തിലുള്ള ഇതുമില്ല, ഫുൾ അടച്ചിട്ടിരിക്കുകയാണ്. ഒന്നാറ കേവ് കാണാൻ പറ്റുന്നു, പക്ഷെ നമുക്ക് കാട് മരമൊക്കെ ഉള്ളതിനെ കൊണ്ട് എല്ലാം ബ്ലോക്ക് ചെയ്യുന്നതിനെ കൊണ്ട് ശരിക്കും അതിൻ്റെ ആ ഡീപ്നെസ് കാണാൻ പറ്റുന്നില്ല. അത്രേ ഉള്ളൂ. കണ്ടോ, ഇത് കണ്ടോ ഫോഗ് വന്നോക്കിയാ അടിയിൽ നിന്ന് കണ്ടോ ഫോഗ് വരുന്നുണ്ടല്ലോ. അജു മഞ്ഞ് വന്നോക്ക്, ഇതാ പറന്ന് വന്നോക്ക് മഞ്ഞ് കണ്ടാ. ഓഫ് എന്താ ഫോഗ് വരുന്നുണ്ട് താഴേന്ന്, ശരിക്ക് കാണുന്നില്ലേ ഫോഗ് വരുന്നതാ. അതാ അജു ഫോഗ് വരുന്നുണ്ടോ? ഗ്യാപ്പ് ഉണ്ടോ? ഇതേപോലെ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ് വീണ് പോണത്. കണ്ടില്ലേ, കണ്ടില്ലേ ഒരു ഗ്യാപ്പ്, ശരിക്ക് കാണുന്നുണ്ട് ഗ്യാപ്പ് കണ്ടോ കണ്ടോ. ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ്, അങ്ങനെയുള്ള ഒരു ഗ്യാപ്പിലാണ് ആ സിനിമ അവ അതിൻ്റെ ഉള്ളിൽ വീണ് പോണത്. ഫുള്ള് കമ്പിട്ട് പിടിച്ചിക്കണ് കണ്ടോ.
ഇതുപോലുള്ള കേവുകളാണ് ഓപ്പണായി കിടക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചർ. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ എത്തുന്നു പോലും അറിയില്ല. പക്ഷെ ഇതും വലിയൊരു സേഫ് ഒന്നല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒരു അതിന് മൂടി പോലെ കമ്പിട്ട് കെട്ടിയിട്ടെന്നുള്ളൂ. ഇത് എന്ന് പൊട്ടി വീണ എന്നാ പൊട്ട ഒരു ഓവർ വെയിറ്റ് ഉള്ള ആളൊക്കെ ചിലപ്പോൾ വേറെ അവിടെ നിന്നായിട്ട് താഴെ നിലത്ത് പോകും. ഇല്ല, ഇതാണ് ആ ഒരു സംഭവം കേട്ടോ. ഫോഗ് വന്നത് അങ്ങനെ ശരിക്ക് താഴ്ഭാഗം കാണിച്ചു തരാം. ഒന്നുമില്ലല്ലോ ഇവിടെ ഇനി. ഇതാണ് പില്ലർ ലോക്ക് കേട്ടോ. അത് പോയുമ്പോൾ ശരിക്കും ഇങ്ങനെ കാണിക്കുന്നുണ്ട് കണ്ടല്ലേ, ശരിക്ക് കണ്ടോ ആ സ്നോ പോയാലേ നമുക്കിത് കാണിക്കാൻ പറ്റുള്ളൂ. ഇതാണ് പില്ലർ റോക്ക് എന്ന് പറയുന്നത്. 10 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മുടെ ഗുണാഗേവിൻ്റെ അവിടെ നിന്ന് തന്നെ ജസ്റ്റ് 1 കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കാണാം കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. രണ്ടല്ല 3 പാറകൾ. ഇപ്പം ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു അവിടെ ഈ മഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. പോയി കഴിയുമ്പോൾ നല്ല മനോഹരമായിട്ട് കാണുന്നുണ്ട് കണ്ടോ, കണ്ടോ നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ സ്റ്റൈലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇതാണ് പില്ലർ റോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് പാറ ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ആ കോട മൂടിയിട്ട് നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. കോട പോയി കഴിഞ്ഞാലേ അജു കാണാൻ പറ്റുള്ളൂ.
യെസ്.
ശരിക്കും അത് പോകണം കേട്ടോ, ആ സ്നോ പോകണം, എന്നാലേ നമുക്ക് ശരിക്ക് കാണാൻ പറ്റുള്ളൂ. അയ്യോ ഇപ്പം പിന്നെ ഫുള്ള് മൂടിയില്ലേ നോക്ക്.
വെള്ളമില്ല, വെറുതെ എടുത്താണ്.
ആ വരുന്നുണ്ട് അജു, ഇനി വരുന്നുണ്ട് ഇതാ. അതാ ശരിക്കും ഇപ്പം ആ കറക്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സ്നോ കേട്ടോ. പോയി കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. ഇതാ ശരിക്കും നമ്മളത് വെയിറ്റ് ചെയ്യണം, നമ്മളത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാം. അതാ ഫുള്ള് കാണുന്നുണ്ട് കണ്ടോ അതാജു, ശരിക്കും കാണുന്നുണ്ടോ നോക്ക്. സൂപ്പറായി കാണുന്നത്. ആ പോകുന്ന സീൻ ഇങ്ങനെ കണ്ടോ, അത് ശരിക്കും ഇങ്ങനെ മാറി പോകുന്ന ആ നല്ല ഭംഗി കാണുന്നത് ശരിക്കും ആ വില്ല റോക്കുന്നുണ്ടാ.
അച്ഛാ, അത് ലഡുവാ, അത് ലഡുവാ.
ശരിക്കും ആ മനോഹരമായിട്ട് കണ്ട സ്നോ പോകുന്ന ആ സമയത്ത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ എല്ലാവർക്കും അതുവരെയും ഗുഡ് ബൈ.